ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഞാൻ നല്ലൊരു സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും കാലം സന്തോഷമൊന്നും ഇല്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ സന്തോഷം സങ്കടം ദുഃഖമൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ നല്ലൊരു സന്തോഷം വന്നപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ തനിമോക്ക് ഒരു ചെയിൻ എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് നമ്മളെ തനിമോക്ക് ഒരു ചെയിൻ എടുത്ത് കൊടുക്കണം എന്ന് കേട്ടോ. അപ്പോൾ അവളെ കഴുത്തിലൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ആ അത് ഞാൻ ഐശുവിനെ അയിമിക്കും ഒരു ചെയിനാക്കി കൊടുത്തിക്കാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഒരു അഞ്ചാറ് വയസ്സ് വരെയൊക്കെ സ്വർണ്ണം ഇടാനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്ഥലം അങ്ങനെയൊക്കെ നോക്കിയപ്പോഴും പിന്നെ അതുപോലെ തന്നെ ഒരു വീടൊക്കെ നോക്കി ഇനി അപ്പോൾ അതിനൊക്കെ വിറ്റതാണ് കേട്ടോ. പിന്നെ അവൾക്ക് സ്വർണ്ണം ഇടാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഭയങ്കര പിന്നെ ഒരു ചെറിയ ഒരു മാലയൊക്കെ ഉണ്ടായപ്പോൾ അന്ന് കാക്ക ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ വിറ്റ് പോയതാണ് കേട്ടോ. അപ്പോൾ കാക്കാക്ക് ഭയങ്കര സങ്കടമാണ് അവളെ കഴുത്തുനിന്ന് ഇങ്ങനെ ഊരിയിട്ട്. അപ്പോൾ പറഞ്ഞ് ഇപ്പോൾ പൈസ കിട്ടിയപ്പോൾ വേഗം പറഞ്ഞു ഇനി അത് ചിലവാക്കണതിന് മുന്നേ തന്നെ ആദ്യം തന്നെ അവൾക്ക് സ്വർണ്ണം വാങ്ങിയിട്ട് അല്ലെ അഡ്വാൻസ് എന്തെങ്കിലും കൊടുത്തിടുക എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ ഞാൻ ആദ്യം തന്നെ പൈസ കിട്ടിയൊക്കെ തന്നെ പോയി അഡ്വാൻസ് ചെയ്തിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി സ്വർണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല മാറ്റം ഉണ്ട് കേട്ടോ. നമ്മൾ വാങ്ങുമ്പോഴും ഞങ്ങൾ ചെല്ലുമ്പോൾ നാൽപ്പത്തേഴ് രൂപയായിരുന്നു കേട്ടോ അന്ന് സ്വർണ്ണത്തിന് റേറ്റ്. ഞാൻ അഡ്വാൻസ് ചെയ്തിട്ടത് നാൽപ്പത്താറ് കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വർണ്ണം എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ അഡ്വാൻസ് ചെയ്ത് കുറച്ചെങ്കിലും എടുത്തിടുക. ഇവിടെ ആറ് മാസം അഡ്വാൻസ് ചെയ്ത് എടുത്തിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കണമെങ്കിൽ ആ പൈസക്കുള്ള സ്വർണ്ണം നമ്മൾ ആറ് മാസം കഴിഞ്ഞിട്ടാണ് എടുക്കണമെങ്കിൽ പണിക്കൂലിയൊന്നും ഇല്ലാതെ തന്നെ അവർ തരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും കാലം സ്വർണ്ണം എടുത്തിട്ടില്ലത് ഞങ്ങൾ മഹാറാണി gold പാർക്കിൽ നിന്നാണ് എടുക്കാറുണ്ടായിരുന്നത്. ഇപ്രാവശ്യമാണ് ഞങ്ങൾ നിലമ്പൂരിലെ ധന്യ ജ്വല്ലറിക്ക് പോയത്. കാരണം അവിടുത്തെ സ്വർണ്ണം ഇവിടുത്തെ സ്വർണ്ണം ഒരു മാറ്റമൊന്നുമില്ല. കാരണം പണിക്കൂലി നല്ല മാറ്റമുണ്ട് കേട്ടോ. ധന്യ ജ്വല്ലറിയിൽ ഇത്ര എന്താ മറ്റേ ഷോപ്പിലേറെ പണിക്കൂലി കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്വർണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വന്ന് നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ധന്യ ജ്വല്ലറിയിൽ നിന്ന് എടുത്ത് നോക്കിട്ടോ. ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ ഒരു അവസ്ഥ കൂടെ കടന്നു പോയപ്പോൾ അതും കൂടി നിങ്ങളായിട്ടൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബഡ്ജറ്റ് ഒരു പവനാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതാക്കുന്ന ഒരു ചെയിൻ ചെയിൻ എടുക്കാന്നില്ല ധാരണയിലും പോവാണ് കേട്ടോ. അപ്പോൾ അതാക്കുന്ന ചെയിനൊക്കെ കാണിച്ചപ്പോൾ പറഞ്ഞ തനിമോളപ്പോൾ തന്നെ എനിക്ക് ഇത്ര വണ്ണല്ലതൊന്നും വേണ്ട, എനിക്ക് ചെറിയൊരു മാല മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ സ്കൂൾക്ക് ഇടാനുള്ളത് ക്യാമ്പസ് പോ ക്യാമ്പസ് ചെയിൻ പോലെയല്ല ചെറുത് മതി പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഉള്ളത് ഒക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു ചെയിനൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു അരപ്പവൻ്റെ ചെയിനാട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. ബാക്കി അരപ്പവനുണ്ട്. അപ്പോൾ പറഞ്ഞാൽ എനിക്ക് ഇത്ര മതി, ബാക്കി ഉമ്മച്ചിക്ക് എന്തെങ്കിലും വാങ്ങിക്കോ പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു എനിക്കൊന്നും വേണ്ട പറഞ്ഞിട്ടോ, നമുക്ക് നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും എടുത്ത് കൊടുക്കുമ്പോഴല്ലേ അത് അതിൻ്റെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ പറഞ്ഞാൽ നിനക്ക് ഒരു കൈച്ചെയിൻ എടുക്കാന്ന് പറഞ്ഞിട്ടോ. ബാക്കിക്ക് അരപ്പവനും കൂടി ഉണ്ടല്ലോ. അപ്പോൾ കൈച്ചെയിൻ നോക്കിട്ടോ. അപ്പോൾ നോക്കണ കൈച്ചെയിനാണെങ്കിൽ ഒന്നില്ലെങ്കിൽ അരപ്പവനിലെ കുറവുണ്ട്, അല്ലെങ്കിൽ അരപ്പവനിൽ കൂടുതലുമാണ് കേട്ടോ. അരപ്പവൻ്റെ കറക്റ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ മുക്കാ പവൻ്റെ ഒരു കൈച്ചെയിൻ എടുത്തിട്ടോ. അപ്പോൾ നല്ല ലൂസാണ്. അപ്പോൾ പറഞ്ഞാൽ നമുക്ക് ഓളെ പാകത്തിന് കട്ട് ചെയ്തെങ്ങാണ്ട് ശരിയാക്കാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാക്കുന്ന ഒരു അരപ്പവൻ്റെ കൈച്ചെയിനൊക്കെ അവൾക്ക് ശരിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവൾക്ക് എടുത്ത കൈച്ചെയിന്. അപ്പൊ ആദ്യം കൈമിട്ടപ്പോൾ നല്ല ടൈറ്റ് ആയി തോന്നിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ കട്ട് ചെയ്തത് മാറിപ്പോയോ വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് കുറച്ച് ശരിയാക്കിയപ്പോൾ നല്ല ലൂസാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് നമ്മളിത് സ്വർണ്ണ കഴിയുമല്ലോ. അപ്പൊ അത് ഇത് ഇത്ര മതിയാണ് കേട്ടോ. ഈ വള പിന്നെ അവർ എന്താ നിങ്ങൾക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീഡിയോ എടുത്തോളിട്ടോ എന്ന് പറഞ്ഞാണ്ട് എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന കേട്ടോ. നല്ല ഭംഗിയുള്ള ബാംഗിൾസ് ആണ് കേട്ടോ.
ഇത് മുക്കാ പവന്റെ ഒരു ബാംഗിൾസ് ആണ്. അതുപോലെ തന്നെ ഒരു പവന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഡെയിലി യൂസിനില്ല, നമ്മൾക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ളതാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ തന്മോള് പറയുന്നത് അമ്മച്ചെടുത്തു പറഞ്ഞു കേട്ടോ. അപ്പം ഈ പൈസ തരുമോ ചോദിച്ചേ. അപ്പം അവളിങ്ങനെ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോ ഞാൻ ഇതിൽ കാണിക്കണില്ല കേട്ടോ, ഞാൻ വോയിസ് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഒച്ചയും വിളിയും റോഡ് സൈഡ് ആയതുകൊണ്ട് വാഹനങ്ങൾ പോണൊക്കെ ഇതുണ്ട്. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കിങ്ങാണ്ട് ഞാൻ വോയിസ് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചെയിൻ എടുത്തെന്ന് പറയില്ല, അപ്പോൾ അതിനൊരു ലോക്കറ്റും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ലോക്കറ്റിന്റെ ഒരു കളക്ഷൻ ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ അടിപൊളി നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലോക്കറ്റിന്റെ ഒരു ഒരു പവൻ മുതലും രണ്ട് പവനൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ആ ചെയിൻ ചെറിയ ക്യാമ്പസ് ചെയിൻ പോലെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു ലോക്കറ്റ് മതി പറഞ്ഞു. അപ്പൊ അതും കാണിച്ചു തന്നിട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാക്കണേ ഒരു പവന്റെ ലോക്കറ്റാണ്, നല്ല ഭംഗിയുണ്ട്, നമ്മളെ കമ്മലിന്റെ ഒക്കെ പോലെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും നല്ല മോഡലായിട്ടുള്ളതും പിന്നെ നല്ല കട്ടിയും കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാട്ടോ. അപ്പൊ ഞങ്ങൾ ഷോപ്പ് കയറുമ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പൊ ഇപ്പൊ ഏകദേശമൊക്കെ തിരക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെറിയ ഷോപ്പാണെങ്കിലും നല്ല തിരക്കാണ് അവിടെ കേട്ടോ. അപ്പൊ ഇതാക്കണ തനിമോക്ക് എടുത്ത ഓരോ ഐറ്റംസ് ആണ് കേട്ടോ. അതാക്കണ ചെറിയൊരു കഴിച്ചേനും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു മാലി, പിന്നെ അതിലേക്കുള്ള ലോക്കറ്റും ആണ് കേട്ടോ. ലോക്കറ്റ് ഇതുപോലെ തന്നെ ഒരു ഗ്രാം വരുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രാം എന്ന് പറയുമ്പോൾ തന്നെ അഞ്ച് എഴുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഒരു ഗ്രാമിന്. ഞാനൊക്കെ എൻ്റെ കല്യാണത്തിനൊക്കെ ആകെ ഒരു പവനൊക്കെ എട്ട് റുപ്യ ഒമ്പത് റുപ്യൊക്കെ ഉള്ള കാലഘട്ടമായിരുന്നു. ഇപ്പോൾ ആ സ്ഥാനത്ത് ഒരു ഗ്രാമും കൂടി കിട്ടാത്തൊരവസ്ഥയാണ് കേട്ടോ നമുക്കൊക്കെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാക്കണേ ഇതാണ് ലോക്കറ്റ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ലോക്കറ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടെ കൊടുന്ന് കാണിച്ചപ്പോൾ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇത് വേറെ യെല്ലോ കളറിലാട്ടോ കാണിക്കുന്നത്. നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ആ ഗോൾഡിന്റെ കളർ വരുന്നുണ്ട്. അപ്പൊ പിന്നെ മനസ്സിലായത് അവിടുത്തെ ലൈറ്റും കാര്യത്തിന്റെ ആ കാരണം കൊണ്ടാണ് നമുക്ക് ശരിക്കും അതിന്റെ ഗോൾഡിന്റെ കളർ നമുക്ക് ഫോണിൽ കാണാത്തത് കേട്ടോ. അപ്പൊ അതാക്കണ നമ്മളെ എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് അവർ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പൊ നല്ല സന്തോഷത്തോടെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ സംസാരത്തിന് തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ മക്കൾക്ക് നമുക്ക് എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അതല്ലേ. നമ്മൾക്കൊന്നുമില്ലെങ്കിലും വേണ്ടില്ല, നമ്മളെ മക്കളിട്ട് കണ്ടാൽ മതി എന്നുള്ളത് ആഗ്രഹിക്കുന്നതാണ് ഓരോ ഉമ്മമാരും അമ്മമാരൊക്കെ കേട്ടോ. അപ്പൊ എന്റെ സന്തോഷം നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിപ്പോ ഞാൻ വീട്ടിലെത്തിയപ്പോ ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. കയ്യിൽ വെച്ച് എടുക്കുകയാണെങ്കിൽ നമ്മളെ ഗോൾഡിന്റെ കളർ കാണുന്നുണ്ടോന്ന്. അപ്പൊ നോക്കിയപ്പോ നല്ല കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇതാ ഈ ചെയിനും കൂടി ഒന്ന് കാണിച്ചു തരികയാണേ. അപ്പൊ നമ്മളെ തനുമോക്ക് ഇത് കെട്ടി കൊടുക്കട്ടോ. ഞാനൊരു സാധാരണക്കാരി ആയതുകൊണ്ട് എന്റെ സന്തോഷമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നു. അത്ര മാത്രം ഇതിനെ കരുതിയാൽ മതി. ഇതിപ്പോ എന്തിനാ അപ്പൊ ഇത്ര ഒരു ചെറിയൊരു സാധനം എടുത്തതൊക്കെ നാട്ടുകാരെ അറിയിക്കണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതാ. അപ്പൊ എന്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു, അത്ര നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി കേട്ടോ. ഇതാ നമ്മളെ കഴിച്ചു ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് ടൈറ്റാണ്, എന്നാല് കുറച്ച് ലൂസും ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ ഇത് അഴിയില്ലേ, അപ്പൊ അതിനനുസരിച്ച് എടുത്തതാണ് കേട്ടോ. അവളൊരാഗ്രഹം അങ്ങനെ സാധിക്കാൻ പറ്റി ഞങ്ങൾക്ക്. ഇഷ്ടായോ? ഏഹ് അപ്പൊ പുതിയൊരു മോഡലാണെന്ന് പറഞ്ഞ ഈ ലോക്കറ്റ്, അപ്പൊ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഭംഗിയുണ്ട്, ബ്ലാക്ക് മോൾഡ് വർക്കാണെന്നാ പറഞ്ഞത്.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ഏ അപ്പൊ അതാ ഞങ്ങളെ ഇന്നത്തെ shopping ബ്ലോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.
ബൈ ബൈ.